ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ചെറിയൊരു എന്റർടൈൻമെന്റ് വീഡിയോ കേട്ടോ. അപ്പോൾ രാത്രി അപ്പോൾ ഞാൻ ഇത് മുട്ട ഓംലേറ്റ് ഉണ്ടാക്കുകയാണ് കഴിക്കാനായിട്ട്. പക്ഷേ അതൊന്നല്ല ഇവിടെ രസകരമായിട്ടുള്ളത്. ഇവിടെ രണ്ടാള് ദേ, ഇത് നോക്കി, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കി, രണ്ടാള് ഭയങ്കര കളിയിലാട്ടോ. ബാക്ക് ക്യാമറ എടുക്കട്ടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ? ചുഞ്ചിരി ചുഞ്ചിരി ചുഞ്ചിരി. കണ്ടോ, ഭയങ്കര കളിയിലാട്ടത്. ഒയ്യോ, വാ, ഇപ്പൊ തെറിച്ചു. ദേ, ദേ വന്ന്, ദേ വന്ന്. ഇവന്റെ കയ്യിലെന്താ നോക്കി, ഇവന്റെ കയ്യിലെന്താ? അയ്യോ, ഹെഡ് ഹെഡ്. ഇവന്റെ കയ്യിലെന്താ നോക്കി, ഒരു ചെണ്ടുണ്ട്. ചെണ്ട ഓട്ടയിട്ട് വേറെ ചെണ്ട ഇരിക്കുന്നുണ്ട് എക്സ്ട്രാ. ഇത് എന്ത് വെച്ചാ കൊട്ടണ നോക്കി. ഇത് അവന്റെ ടൂളാണ് അല്ലേ? ഇത് ചെണ്ട കൊട്ടിയേ. നമ്മുടെ ഓംലെറ്റ് എന്തായി നോക്കട്ടെ കേട്ടോ. എന്നാ എന്നാ മറിച്ചിട്. അയ്യോ, കരിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലേ, കരിഞ്ഞിട്ടില്ല. അപ്പോ ഭയങ്കര രസാട്ടോ അത്. നമ്മുടെ കുഞ്ഞുമുത്ത് ഇത് കളിക്കണുണ്ടില്ലേ, ബോൾ വെച്ച് കളിക്കാട്ടോ. ഇത് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ അമ്പലത്തിൽ പോയി വാങ്ങിക്കൊടുത്ത ബോളാട്ടോ ഇത്. വല്യമ്മ വാങ്ങിക്കൊടുത്ത ബോളാണ്. നമ്മൾ വാങ്ങിക്കൊടുത്തത് ഒരു ചെറിയ JCB കേട്ടോ. അത് ഈ ചെറുക്കൻ എവിടെ കൊണ്ടുവച്ചു അറിയത്തില്ല. ആ, കിട്ടി. ഇതാട്ടോ. ഇത് സംഭവം ചെറുതാണെങ്കിലും എത്ര ഇതിന്? 150 രൂപ കേട്ടോ. കാരണം വെച്ചാൽ 150 രൂപയ്ക്ക് പുറത്തുണ്ട് ഇത്. കാരണം വെച്ചാൽ ഇത് അതിന്റെ ക്വാളിറ്റി, ഇത് ആള് പറഞ്ഞ് പ്ലാസ്റ്റിക് അല്ല ഫൈബറാന്ന് പറഞ്ഞു. മേ ബി നല്ല ക്വാളിറ്റി കേട്ടോ, ഹൈ ക്വാളിറ്റി സാധനം കേട്ടോ ഇത്. ഇത് എവിടെ പോയാലും അവൻ പുറത്തുണ്ടോ നോക്കി. അതിന്റെ കൈ അനങ്ങണുണ്ടോ ഓടുന്ന. അവന് ഇഷ്ടമായ കാരണം വാങ്ങിയതോട്ടോ. പക്ഷെ വാങ്ങുന്ന സമയത്ത് അവൻ നല്ല ഉറക്കമായിരുന്നു. ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഇവൻ പിറ്റേ ദിവസം ഇത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാവുന്നു. അതുപോലെ തന്നെ അവൻ ഇത് നിലത്ത് വയ്ക്കേണ്ടെന്ന് കൊണ്ടു നടക്കണം. എവിടെ പോയാലും, പുറത്ത് പോയാലും, എവിടെ പോയാലും, ബൈക്കുമ്മേ ആയാലും കാറിലായാലും ഒക്കെ അവൻ അതും കൊണ്ടിട്ട് നടക്കുന്നത്. ഇത് നോക്കി. അതെ. അയ്യോ, എന്നാ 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 ദേ എന്നാ ദേ എന്നാ എന്നാ എന്നാ, എന്നാ എന്നാ അവിടെ ഇത് വേണ്ടേ? JCB ഉണ്ടോ നിനക്ക്? JCB പിടിച്ചോ, ഒന്ന് ഓടിച്ചു കാണിച്ചു കൊടുത്തേ. ആശോ, വാ വാ വാടാ വാടാ നീ, വാടാ നീ, വാടാ നീ. ആ JCB എടുക്ക്, JCB എടുക്ക്. JCB കളയല്ലേ പൊന്നെ. ഇപ്പൊ പന്ത് ഇട്ടിട്ട് JCB ഉണ്ടല്ലേ? എന്നാ ആ JCB ഓടിച്ചു കാണിച്ചു കൊടുത്തേ. ആ, ഓടിക്ക് ഓടിക്ക് ഓടിക്ക്. ആ, ഓടിക്ക്.
എൻ്റെ പൊന്നെ, കുഞ്ഞാവിടെ JCB ഉണ്ടോ? അല്ല, കുഞ്ഞാവിടെ JCB ഉണ്ടോ? നിങ്ങൾ കണ്ട കയ്യൊക്കെ ആടും കേട്ടോ, കൈ ആടും. അതുപോലെ നമ്മുടെ ഈ കുട്ടി ഡ്രൈവർ അങ്ങ് തൽക്കാലം ഇവനെ ജിം റൂട്ടാന്ന് വിളിക്കാട്ടാ. അപ്പൊ ജിം റൂട്ട് എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയൂട്ടാ. കണ്ട, ഇതാണ് അതിന്റെ സെറ്റപ്പ് ട്ടാ. ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അത് കുറേ ഉണ്ട്. എന്നാ അപ്പോൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ട് എടുത്താണ് ഞങ്ങളുടെ ഇങ്ങനത്തെ ചെറിയ ചെറിയ സന്തോഷകരമായ നിമിഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ എന്തെങ്കിലും ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു ഫാമിലി ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വിട്ടേക്ക് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റ ബൈ ബൈ, സീ you. ചുഞ്ചിരി വന്നേ, ചുഞ്ചിരി ഒരു ടാറ്റ കൊടുക്കാം. അവിടെ എന്താ? ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
Bye bye.
Tata bye bye. കഴിഞ്ഞ, കഴിഞ്ഞ, കഴിഞ്ഞ നിന്റെ ടാറ്റ ബൈ ബൈ?
Bye bye.
റെഡിയായാ? അപ്പോൾ അത് ഉച്ചക്കലത്തെ ചെറുപയർ കറി ഇരിക്കുന്നുണ്ട്, ഓംലേറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രസകരമായ നിമിഷം പെട്ടെന്ന് എടുക്കണമെന്ന് തോന്നി, നിങ്ങളൊന്ന് കാണിച്ചു തരണമെന്ന് തോന്നി. അപ്പോൾ ശരി കേട്ടോ.